അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് മരണത്തിന് ശേഷമുള്ള ലോകത്താണ്, അഥവാ ഖബറിലാണ്. ഖബറിൽ വിജയിച്ചാൽ അവൻ പരലോകത്തും വിജയിക്കും. അവിടെ പരാജയപ്പെട്ടാൽ പിന്നീടുള്ള കാര്യങ്ങൾ വളരെ പ്രയാസകരമായിരിക്കും. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, മരിച്ചിട്ടല്ലേ ഖബറിൽ പോവുക, അപ്പോൾ നോക്കിയാൽ പോരേ എന്ന്. എന്നാൽ ഖബറിൽ രക്ഷപ്പെടാനുള്ള ഒരുക്കങ്ങൾ നടത്തേണ്ടത് ഇവിടെ ഈ ദുനിയാവിൽ വെച്ചാണ്. ഖബറിലെ ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന പ്രധാനപ്പെട്ട 4 വഴികളും അധികമാരും കേൾക്കാത്ത സൂറത്തുൽ മുൽക്കിന്റെ ഒരത്ഭുത ചരിത്രവുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഈ 15 മിനിറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാൽ അത് നിങ്ങളുടെ പരലോക ജീവിതത്തിൽ വലിയൊരു വെളിച്ചമായി മാറും, ഇൻഷാ അല്ലാഹ്. ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ സൂറത്തുൽ മുൽക്ക് ഓതണം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിന് പിന്നിലെ ചരിത്രം എത്ര പേർക്കറിയാം? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. രാത്രിയായപ്പോൾ അവർ ഒരിടത്ത് വിശ്രമിക്കാൻ തീരുമാനിച്ചു. ഒരു സ്വഹാബി തന്റെ വിരിപ്പ് വിരിച്ച് കിടന്നപ്പോൾ തൊട്ട് താഴെ നിന്ന് ആരോ ഖുർആൻ ഓതുന്ന ശബ്ദം കേട്ടു. ശ്രദ്ധിച്ചപ്പോൾ അത് സൂറത്തുൽ മുൽക്കാണ്. അദ്ദേഹം എഴുന്നേറ്റു നോക്കി. ചുറ്റും എല്ലാവരും ഉറങ്ങുകയാണ്. വീണ്ടും കിടന്നപ്പോൾ അതേ ശബ്ദം. ഒടുവിൽ അദ്ദേഹം സ്ഥലം മാറിക്കിടന്നു. പിറ്റേന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അവിടുന്ന് നൽകിയ മറുപടി അത്ഭുതകരമായിരുന്നു. അതൊരു ഖബറായിരുന്നു. അതിനുള്ളിൽ നിന്ന് സൂറത്തുൽ മുൽക്കൂതുന്ന ശബ്ദമാണ് നീ കേട്ടത്. ഹുവൽ മുൻജിയ, അത് രക്ഷപ്പെടുത്തുന്ന സൂറത്താണ്. ഖബറിലെ ശിക്ഷയിൽ നിന്ന് അതവനെ രക്ഷിക്കും. നോക്കൂ, മരിച്ചുപോയാൽ നമുക്ക് നിസ്കരിക്കാനോ ഓതാനോ കഴിയില്ല. എന്നാൽ സൂറത്തുൽ മുൽക്ക് പതിവാക്കിയവർക്ക് ഖബറിനുള്ളിലും അത് ഓതാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകുമത്രേ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ഖബറിൽ സന്തോഷം ലഭിക്കാനുള്ള 4 എളുപ്പവഴികൾ നോക്കാം. ഇതൊക്കെ നമുക്ക് ഇന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പുഞ്ചിരിയോടെ സംസാരിക്കുക, തബസ്സും. ഒരാളെ കാണുമ്പോൾ പുഞ്ചിരിക്കുക എന്നത് നിസ്സാരമല്ല. അത് മുഖത്തിന് മാത്രമല്ല, ഖബറിനും വെളിച്ചം നൽകും. വീട്ടിൽ ഭർത്താവിനോട്, ഭാര്യയോട്, മക്കളോട്, അയൽവാസികളോട് എപ്പോഴും ഗൗരവം കാണിക്കാതെ ഒന്ന് പുഞ്ചിരിച്ചു നോക്കൂ. അത് ഖബറിലെ ഏകാന്തതയിൽ നമുക്ക് കൂട്ടായി വരും. സമ്മാനങ്ങൾ നൽകുക, തഹാദ്ദു തഹബ്ബു. പരസ്പരം സ്നേഹം വർദ്ധിക്കാൻ സമ്മാനങ്ങൾ ഹദിയ നൽകുക. അത് വലുതാകണമെന്നില്ല, ഒരു മിഠായിയായാലും മതി. ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ സമ്മാനങ്ങൾ നൽകുന്നത് ശീലമാക്കുക. ആ സന്തോഷം അള്ളാഹു ഇഷ്ടപ്പെടുകയും അതിലൂടെ ഖബറിൽ നമുക്ക് സമാധാനം ലഭിക്കുകയും ചെയ്യും.
മറ്റുള്ളവരെ സഹായിക്കുക, ഹെൽപ്പിംഗ് അതേഴ്സ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ജനങ്ങൾക്ക് ഉപകാരമുള്ളവരെയാണ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഒരിക്കലും കൈവിടില്ല. ആരെങ്കിലും ഒരു പ്രയാസത്തിൽ നിൽക്കുമ്പോൾ അവരെ സഹായിച്ചാൽ അള്ളാഹു നമ്മുടെ ഖബറിലെ പ്രയാസങ്ങൾ നീക്കിത്തരും. ആശ്വാസവാക്കുകൾ പറയുക. കയ്യിൽ കൊടുക്കാൻ പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, നല്ലൊരു വാക്കുമതി. രോഗികളെ സന്ദർശിക്കുമ്പോൾ, വിഷമിച്ചിരിക്കുന്നവരെ കാണുമ്പോൾ അവർക്ക് ആശ്വാസം നൽകുന്ന വാക്കുകൾ പറയുക. ഒന്നും പേടിക്കാനില്ല, അള്ളാഹു കൂടെയുണ്ട് എന്നൊരു വാക്കുമതി അവരുടെ മനസ്സ് തണുക്കാൻ. ആ നന്മ നമുക്ക് ഖബറിൽ വെളിച്ചമായി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ഒരു മുഅ്മിനിനെ സന്തോഷിപ്പിച്ചാൽ ആ സന്തോഷത്തിൽ നിന്ന് അള്ളാഹു ഒരു മലക്കിനെ സൃഷ്ടിക്കും. ആ മലക്ക് ഖബറിൽ വന്ന് അവന് കൂട്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഖബർ എന്നത് ഭയപ്പെടേണ്ട സ്ഥലമല്ല, മറിച്ച് ഒരുക്കങ്ങൾ നടത്തിയവർക്ക് അത് സ്വർഗ്ഗത്തോപ്പാണ്. സൂറത്തുൽ മുൽക്ക് പതിവാക്കുക, ദിക്റുകൾ ചൊല്ലുക, മറ്റുള്ളവരെ സഹായിക്കുക. അള്ളാഹു നമ്മുടെ ഖബർ ജീവിതം സന്തോഷകരമാക്കട്ടെ. ആമീൻ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് 3 കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്നത്തെ തീരുമാനം: ഇന്നു മുതൽ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിനു മുമ്പ് സൂറത്തുൽ മുൽക്ക് ഓതാൻ തീരുമാനിച്ചവർ താഴെ കമന്റ് ബോക്സിൽ ഇൻഷാ അള്ളാഹ് എന്ന് രേഖപ്പെടുത്തുക. നമുക്കൊരുമിച്ച് ഈ ശീലം തുടങ്ങാം. നന്മ പങ്കുവെക്കൂ. ഈ അറിവ് മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടാൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ ഇസ്ലാമിക വിജ്ഞാനങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.